എല്ലാ സുഹൃത്തുക്കൾക്കും Lottery guessing 4uയിലേക്ക് സ്വാഗതം. നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇതാണ്: 234 345 456 എന്നീ സംഖ്യകളുടെ കൂടെ 8 അല്ലെങ്കിൽ 0 ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക.
വീഡിയോയിലേക്ക് വരാം. ശ്രീശക്തി 22/7/25. ഇന്ന് നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ വന്നിട്ടുള്ള സമ്മാനങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇന്ന് സമ്മാനം വന്നിരിക്കുന്നത് 5000-നാണ്. ഇതാണ് ആ നമ്പർ. 456 എന്ന സംഖ്യയുടെ കൂടെ 0 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 5046 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 5000 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ നാലക്ക മാജിക് നമ്പർ അത്യാവശ്യം നാലക്ക നമ്പറിലെ വലിയ സമ്മാനമായ 5000-ന് തന്നെ പിടിച്ചിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും 5000-ന് സമ്മാനം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി അടുത്ത സമ്മാനം വന്നിരിക്കുന്നതിലേക്ക് നമ്മൾ നോക്കാം. ഇന്ന് 5000-ന് വന്നതുകൊണ്ട് തന്നെ 2000-നും 1000-നും 500-നൊന്നും സമ്മാനം ഈ നമ്പർ പിടിച്ചിട്ടില്ല. പിന്നെ സമ്മാനം വന്നിരിക്കുന്നത് 200-നാണ്. 200-ന് വന്നിരിക്കുന്നത് നമ്പർ നമുക്ക് നോക്കാം. ഇതാണ് ആ നമ്പർ. 456 എന്ന സംഖ്യയുടെ കൂടെ 0 ചേർന്ന് വരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 5640 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 200 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ ഇന്ന് രണ്ട് സമ്മാനം മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു സമ്മാനം 5000-ന് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ടോട്ടൽ 5200 രൂപയുടെ സമ്മാനമാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ വന്നിട്ടുള്ളത്.
ഈ നാലക്ക മാജിക് നമ്പർ എല്ലാ ദിവസവും സമ്മാനം നേടിത്തരുന്ന നാലക്ക മാജിക് നമ്പറാണ്. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു വർഷമായി തുടരെ സമ്മാനം എല്ലാ ദിവസവും സമ്മാനം നേടിത്തരുന്ന നാലക്ക മാജിക് നമ്പറാണ്. അപ്പോൾ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.